ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി ചിക്കൻ മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ഒരു പ്രാവശ്യം വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ട് നല്ലൊരു നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. ഉണ്ടാക്കിയെടുക്കാനും സിമ്പിളാണ് കേട്ടോ. നമ്മൾ സാധാ ഉണ്ടാക്കിയെടുക്കുന്നതിനേലും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു മന്തി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ബീഫ് വെച്ചിട്ടൊക്കെ ട്രൈ ആക്കി നോക്കാം കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റാണ്. വീട്ടിലൊരു പ്രാവശ്യം ഒന്ന് എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടിട്ടൊന്ന് ട്രൈ ആക്കി നോക്കട്ടോ. എന്നിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു മന്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആദ്യം നമുക്കൊരു പൗഡർ, മന്തിയുടെ ഒരു പൗഡർ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ പീസ്, ഒരു അഞ്ച് ചെറിയ പീസ് പട്ട ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അഞ്ച് ഏലക്ക, ഒരു എട്ട് ഗ്രാമ്പു, ഒരു ടീസ്പൂണോളം കുരുമുളക്, മുഴുവനായിട്ടുള്ള കുരുമുളക്, അതേപോലെ ഒരു രണ്ട് ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ടേബിൾ സ്പൂണോളം മുഴുവനായിട്ടുള്ള മല്ലി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോവാണ്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ജാതിക്കുണ്ടല്ലോ മുഴുവനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ് ജാതിക്കയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ജാതിക്കില്ലാത്ത കാരണം ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം ജാതിക്കയുടെ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ലാസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ എന്തിൻ്റെ പൗഡർ ഏതാണോ ഇല്ലാത്തത് അതിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറിയ സിമ്മിൽ തീ ഒന്ന് സിമ്മിലിട്ടിട്ട് ഒന്ന് ഫ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ നല്ല കിടിലൻ നല്ല മണവും ഫ്ലേവറൊക്കെ ഉള്ളൊരു മന്തി മസാല പൗഡർ നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചുള്ള ആ ഒരു മന്തിയുടെ പൗഡർ ഉണ്ടല്ലോ അത് ഒരു രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ചാറ്റ് മസാലയാണ് കേട്ടോ. ഈ ഒരു ചാറ്റ് മസാല നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് ഈ ഒരു മന്തിക്ക് കൊടുക്കുന്നത് കേട്ടോ. നല്ല കുറച്ചിട്ടാൽ മതി. ഞാനിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ വളരെ കുറച്ച് മതി കേട്ടോ, കൂടി പോകണ്ട. അപ്പോൾ നമ്മുടെ മന്തിയുടെ ഫ്ലേവർ തന്നെ മാറിപ്പോകും. പിന്നെ വേണ്ടത് നമുക്കൊരു ചെറുനാരങ്ങ നീരാണ് കേട്ടോ. മീഡിയം സൈസിലുള്ള ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ കുരുവൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ മാഗിയുടെ ക്യൂബ് ഉണ്ടല്ലോ സ്റ്റോക്ക്, അത് ചിക്കൻ്റെ ക്യൂബ്, മാഗിയുടെ ക്യൂബ് രണ്ട് പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം പുതിനയില അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതാ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ, സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ ചേർത്തുള്ള ആ ഒരു മാഗിയുടെ ക്യൂബിൽ അത്യാവശ്യം ഓൾറെഡി ഉപ്പുണ്ടാകും. പിന്നെ ഇതാ നമ്മൾ കഴുകി ക്ലീനാക്കി കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കിലോ ചിക്കൻ ഉണ്ടാവും കേട്ടോ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്.
പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വലിയ പീസായിട്ടുണ്ടല്ലോ, അൽഫാമിൻ്റെയൊക്കെ പീസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് ഒന്ന് മസാല തേച്ചെടുത്തിട്ട് ഒരു ഓവർനൈറ്റ് എങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒരു ആറ് തുടങ്ങി എട്ട് മണിക്കൂറെങ്കിലും എന്തായാലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എന്നാലേ ചിക്കനിലേക്ക് നല്ല രീതിയിൽ മസാലയൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഞാനത് ഓവർനൈറ്റ് മൊത്ത മൊത്തത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. പിന്നെ ഇതാ ഞാൻ ഒരു കിലോ റൈസ് വെച്ചിട്ടാണ് ഈ ഒരു മന്തി ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി നന്നായിട്ട് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം കുറച്ചധികം വെള്ളം വെച്ചിട്ട് അതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് സോക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ അരി ഒന്ന് സോക്കാകുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഇനിയിപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു മന്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഓയിൽ ചൂടാകുന്ന സമയത്ത് ചിക്കൻ ഓരോ പീസസ് ആയിട്ട് ഇട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നന്നായിട്ട് ഇത് കുക്കായിട്ട് കിട്ടണം കേട്ടോ. ബാക്കി നമ്മൾ ദം ചെയ്തെടുക്കുമ്പോൾ ആ ഒരു ടൈമിൽ കുക്കായിക്കോളും. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ചിക്കൻ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് ഓയിലിൽ നിന്നൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഒരുപാട് ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ ഇത് ഓയിൽ ഒഴിച്ച് നമ്മൾ മാരിനേറ്റ് ചെയ്തപ്പോഴും അത്യാവശ്യം ഓയിൽ ഒഴിച്ചിട്ടുണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഓയിൽ വേണ്ട. ഇതാ സെക്കൻഡ് പാർട്ടും ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചതിൽ അത്യാവശ്യം ഓയിൽ ഇറങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതവിടെ വെക്കുക. അപ്പോഴേക്കും അതാ നമ്മുടെ ചിക്കന് മൊത്തത്തിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ പൊരിച്ച ഓയിലും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു മന്തി വെക്കാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളൊരു അടി കട്ടിയുള്ളൊരു പാൻ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ആദ്യം ചിക്കൻ പൊരിച്ചിട്ടുള്ള ബാക്കി ആ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതേപോലെ നമ്മൾ മാരിനേറ്റ് ചെയ്തപ്പോഴും അത്യാവശ്യം ഓയിൽ അതിൽ ഊറി വന്നിട്ടുണ്ടാവും, അതും ഒഴിച്ചു കൊടുക്കുക. പോരാത്തതിന് കുറച്ചൊരു രണ്ട് table spoon oil, sunflower oil ഞാൻ വേറെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു പട്ടയുടെ ഇലയുണ്ടല്ലോ, ബേ ലീഫ്, കറുക കറുകയില, അതും അതേപോലെ ഒരു ഒരു ചെറിയ പീസ് പട്ടയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് പൊട്ടി വരുന്ന ടൈമിൽ രണ്ട് സവാള കനം കുറഞ്ഞിട്ട് സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക് നെടുകനെ കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഈ ഓയിലിട്ട് വാട്ടിയെടുക്കുക. സവാള മാക്സിമം എത്രത്തോളം നന്നായിട്ട് വാടി കിട്ടുന്നോ അത് അത്രത്തോളം വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് കളറൊക്കെ ചേഞ്ചായി ഒരു ബ്രൗൺ കളറിലായി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പേസ്റ്റോ ചതച്ചതോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് മൂത്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചുള്ള ആ ഒരു മന്തി മസാല ഉണ്ടല്ലോ, അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ചിക്കൻ്റെ ക്യൂബ് ഇട്ട് മാഗിയുടെ ക്യൂബ് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് ആ ഒരു ഓയിലിട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. നല്ലൊരു കളറാണ് കേട്ടോ ഒരു മസാലയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു മണവുമാണ് കേട്ടോ. നല്ലൊരു മന്തിയുടെയൊക്കെ നല്ല ഫ്ലേവറും മണവും ഒക്കെ ഉണ്ടാവും ഈ ഒരു മസാലപ്പൊടി നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. എന്നിട്ട് അതിൻ്റെ പൊടികളുടെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വരുന്ന ടൈമിൽ നമുക്കിതാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. അത് വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടാക്കി തിളപ്പിച്ചിട്ടാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇതാ ഞാനിതിലേക്ക് ഒരു ഉണക്ക നാരങ്ങ, നമ്മുടെ ഡ്രൈ ലെമൺ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് മൂടി വെച്ചിട്ട് വെള്ളം ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. വെള്ളം തിളച്ച് വന്നാൽ അപ്പോഴേക്കും ദാ നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു അരി ഞാനൊന്ന് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ പോയി നന്നായിട്ട് ഡ്രെയിനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളം പാടില്ല അരിയിൽ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇത് അടച്ച് മൂടി വെച്ച് നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് തിള വരുന്ന ടൈമിൽ നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. സിമ്മിൽ വെച്ചിട്ട് അടച്ച് മൂടിയിട്ടിട്ട് നമുക്ക് റൈസ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് മൂടി തുറന്നിട്ട് ഒന്ന് അടി ചേർത്ത് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ റൈസൊക്കെ നല്ല അടിപൊളിയായി കുക്കായി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലൊരു കളറും നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ട് ഈ ഒരു റൈസിന് തന്നെ. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനും കൂടെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഈസിയാണ് കേട്ടോ നമുക്ക് ഈ ഒരു മന്തി ഉണ്ടാക്കിയെടുക്കാൻ. നിങ്ങളൊരു പ്രാവശ്യം ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് ഫീഡ്ബാക്ക്സ് മറക്കാണ്ട് അറിയിക്കണേ. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് മുകളിൽ മൊത്തത്തിൽ നിരത്തിയിട്ടുണ്ട്. ആ ഒരു ബാക്കിയുള്ളൊരു കുറച്ച് ഓയിലും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും തീ സിമ്മിലിട്ടിട്ട് ഒന്ന് ദം ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാർക്കോൾ ഒന്ന് കത്തിച്ചിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് സ്മോക്ക് ചെയ്യിച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, എങ്കിലും നല്ല ടേസ്റ്റാണ്, നല്ല ഫ്ലേവറാണ് ഈ ഒരു റൈസിനും ആ ഒരു ചിക്കനും ഒക്കെ. അപ്പോൾ ഇതാ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുകളിൽ നിന്ന് ആ ഒരു ചിക്കനൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഇതാ ഇതേപോലെ റൈസ് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ തക്കാളി ചമ്മന്തിയും മയോണൈസൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി കിടുക്കാച്ചി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഗസ്റ്റൊക്കെ വരുന്ന ടൈമിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈസി ആയിട്ടുള്ള മന്തിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ഇതേപോലുള്ള നല്ല നല്ല റെസിപ്പീസും വ്ളോഗ്സൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.